കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ജയപരാജയങ്ങൾ മാറി മറിയുന്ന കളിയാട്ട ഭൂമികൾ പിടിച്ചടക്കി അഖില കേരള vadamvali മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനൽ എന്ന അവസാന എട്ടിലേക്ക് അമ്പത്തിയാറ് കായിക താരങ്ങളിലേക്ക് ചുരുങ്ങുക എന്ന വേഗതയിൽ പോരടിക്കുന്ന പതിനാല് കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, പുളിക്കലിട്ട പുലിക്കുട്ടികളായി പടക്കളം തേടി എത്തിച്ചേർന്ന ചെമ്പട കൂട്ടങ്ങൾ ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ പുളിക്കൽ കൊണ്ടോട്ടി. ചേവായൂരിന്റെ മണിമുത്തുകളായി ചേലുള്ളൊരു പടയോട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് റോയൽ 7ns മണ്ണഴിക്കളത്തിന്റെ മാനസപുത്രന്മാർ. ആഹാ കോയി പ്രദേശ് കയ്യും പിടിച്ച് കളിയാട്ട ഭൂമികയിലേക്ക് എത്തിച്ച പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിത്തട്ടകം. അവാന പള്ളിക്കുന്ന് വി സി എഫ് ടീമുകൾ അടുത്ത മത്സരത്തിന് തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. പുണ്യാളൻ കുനിക്കാട്ടുമുഖ സംഘമിത്ര പന്തീർപാടം ടീമുകൾ പോരാട്ടങ്ങൾക്ക് തയ്യാറെടുക്കുക. ഏതാണ്ട് അരയടിയോളം മാത്രം ലീഡിലേക്ക് നടന്ന് കയറി പോകാനുറച്ച് പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളായി റോയൽ 7ns മണ്ണഴിക്കളം. രാജകീയ പ്രൗഢിയുടെ രാജസിംഹാസനങ്ങൾ അരക്കിട്ടുറപ്പിച്ച് അവസാന പത്തടിയുടെ വിജയതീരമത് തങ്ങൾക്ക് അനുകൂലമാക്കി പിടിച്ചു നിർത്തി കടന്നു പോകാൻ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരായി എതിരാളികളുടെ പടികടന്നൊരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ. കളകൂചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പക്കയറ് കൊണ്ടൊരു കളം വരച്ച് കടലിലോടുന്ന കടൽക്കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കടന്ന കാന്തശക്തിയുള്ള കൈകാലുകൾ കൊണ്ട് കമനീയമായ പോരാട്ടങ്ങൾ സമ്മാനിച്ച് കമ്പക്കളരിയിൽ ഇമ്പമാർന്ന പടയോട്ടത്താൽ കൊമ്പ് കുലുക്കി പാഞ്ഞെടുക്കുന്ന കൊലകൊമ്പന്മാരെ കൊമ്പ് കുത്തിച്ചു വിടുന്ന ചരിത്രമുള്ള ചാമ്പ്യൻ തേരാളി കൂട്ടങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് വാക്കുകൾക്കും തോക്കുകൾക്കും മീതെ കാൽപോരിന്റെ തീക്ഷ്ണമായ വഴിയാത്രകളിൽ എവിടെയെങ്കിലും ഒന്ന് കാലിടറി പോയാലും ശരി, അവിടെ നിന്ന് എതിരാളികൾക്ക് ഒരു കടുക മണിക്ക് പോലും വിടവ് നൽകാതെ കളി കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിത്തട്ടകം അവസാന ഇഞ്ചുകളിലേക്ക് വീണ്ടും റോയൽ 7ns മണ്ണഴിക്കളത്തിന്റെ മാനസപുത്രന്മാർ, എ കെ ബിയുടെ കളിക്കൂട്ടുകാർ ലീഡുകൾ മാറി മറിയുന്നു. അവസാന ഇഞ്ചിൽ നിന്ന് തിരിച്ചു പോക്കിന് കളമൊരുക്കാൻ ഉറച്ച് ഗ്രാൻഡ് സ്റ്റാർ ചേവായൂരിന്റെ മണിമുത്തുകൾ. ആവേശം ആകാശ ഗോപുരങ്ങളായി മാറുന്ന കളിയാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടമാടാൻ ഉറച്ച് പെരുമലയന്മാർ കൊളുത്തിവെച്ച കിടാവിളക്കിന് മുന്നിലേക്ക് നടന്നു കയറുന്ന പട പോരാളികളുടെ തേരോട്ടം. കൈയടിച്ചോ പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കൈയടിത്താളത്തിന്റെ പിൻബലത്താൽ എതിരാളിയെ വരിഞ്ഞു മുറുക്കി കടന്നു പോകുന്നവർ കൈത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ പിടിമുറുക്കിയ കമ്പക്കയറുകൊണ്ട് ഇടിവെട്ട് പോരാട്ടത്തിന് നടുത്തളമൊരുക്കി കടന്നെത്തിയ കായിക പ്രജാപതികളുടെ തേരോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നു. നൈനാംവളപ്പ് കോതിയുടെ പടക്കളത്തിലേക്ക് വിരുന്ന് വന്നവരുടെ പോരാട്ടം. പൊടിമാറും പോരാട്ടത്തിന് പടഹത്തോടി മുഴക്കുന്നവർ. മത്സരം കൈപ്പിടിയിലൊതുക്കി royal 7ns Mannazhikkulam A K B sponsor ചെയ്യുന്ന പടയാളികൾ അടുത്ത റൗണ്ടിലേക്ക്.